ഹലോ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇപ്പം അടുത്തായിട്ട് പ്രഖ്യാപിച്ചതാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എഴുപത്തി ഒന്നാമത് ദേശീയ ചലച്ചിത്ര അവാർഡ് മികച്ച ചിത്രം ട്വൽത്ത് ഫെയിൽ. മികച്ച ചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ ട്വൽത്ത് ഫെയിൽ. സംവിധായകന് വിധു വിനോദ് ചോപ്ര. ആരായിരുന്നു സംവിധായകന്? വിധു വിനോദ് ചോപ്ര. മികച്ച നടന് ആരാണ്? ഷാറൂഖ് ഖാന്, വിക്രാന്ത് മാസി. ഷാറൂഖ് ഖാൻ ആൻഡ് വിക്രാന്ത് മാസി. ഷാറൂഖ് ഖാന് ലഭിച്ചത് ജവാൻ എന്ന സിനിമക്കാണ്. ജവാൻ എന്ന സിനിമക്കാണ് ഷാറൂഖ് ഖാൻ ലഭിച്ചത്. വിക്രാന്ത് മാസിക്ക് ലഭിച്ചത് ട്വൽത്ത് ഫെയിൽ. ട്വൽത്ത് ഫെയിലിനാണ് വിക്രാന്ത് മാസിക്ക് ലഭിച്ചത്. Then മികച്ച നടി മികച്ച നടി Rani Mukherjee, Missus Chatterjee versus Norway. മികച്ച നടന് ഷാറൂഖ് ഖാൻ ആൻഡ് വിക്രാന്ത് മാസി. മികച്ച നടി റാണി മുഖർജി. റാണി മുഖർജി എന്ന ആൾക്ക് കിട്ടിയത് ഏത് സിനിമക്കാണ് ചോദിച്ചാൽ മിസ്സിസ് ചാറ്റർജി വേഴ്സസ് നോർവേ. ഇനി നമ്മുടെ മലയാളത്തിലെ പ്രിയങ്കരായ നടി മികച്ച സഹനടിക്കുള്ള അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉർവശിക്കാണ്. സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ ഉള്ളൊഴുക്ക്. സിനിമ ഉള്ളൊഴുക്ക്. നടൻ മികച്ച സഹ നടന് ലഭിച്ചത് വിജയരാഘവന്, എല്ലാവർക്കും അറിയുണ്ടാവും. ഏതാ സിനിമ എന്ന് ചോദിച്ചാൽ പൂക്കാലം. പൂക്കാലം എന്ന സിനിമക്കാണ് മികച്ച സഹനടന് വിജയരാഘവന് ലഭിച്ചത്. മികച്ച സംഗീത സംവിധായകൻ ജി വി പ്രകാശ്. സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ വാത്തി. മികച്ച സംഗീത സംവിധായകൻ G V Prakash, G V Prakash Kumar, Vaathi. മികച്ച മലയാള ചിത്രം മികച്ച മലയാള ചിത്രം ഉള്ളൊഴുക്ക്. മികച്ച മലയാള ചിത്രം ഉള്ളൊഴുക്ക്. ഏതാണെന്ന് ചോദിച്ചാൽ മികച്ച മലയാള ചിത്രം ഉള്ളൊഴുക്ക്. Then പൂക്കാലത്തിന് തന്നെ വേറൊരു അവാർഡ് കിട്ടിയിട്ടുണ്ട് മികച്ച എഡിറ്റിങ്ങിന്. മികച്ച എഡിറ്റിംഗ് മിഥുൻ മുരളി, ചിത്രം പൂക്കാലം. മികച്ച എഡിറ്റിംഗ് ആരാണ്? മിഥുൻ മുരളി, ചിത്രം പൂക്കാലം. മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർ മോഹൻദാസ് രണ്ടായിരത്തി പതിനെട്ട്, ചിത്രം രണ്ടായിരത്തി പതിനെട്ട്. മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർ മോഹൻദാസ്, ചിത്രം രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട്. മികച്ച സൗണ്ട് ഡിസൈന് സച്ചിൻ സുധാകരൻ. മികച്ച സൗണ്ട് ഡിസൈൻ സച്ചിൻ സുധാകരൻ, ഹരി ഹരിഹരൻ മുരളീധരൻ, ചിത്രം അനിമല്. മികച്ച സൗണ്ട് ഡിസൈന് സച്ചിൻ സുധാകരൻ, ഹരിഹരൻ മുരളീധരൻ.
റീ റെക്കോർഡിംഗ് പ്രത്യേക പരാമർശം ലഭിച്ച ആർക്കാണ്? M R Rajakrishnan. Re recording പ്രത്യേക പരാമർശം എം ആർ രാജാകൃഷ്ണൻ, ചിത്രം അനിമല്. നോൺ ഫീച്ചർ ഫിലിം പ്രത്യേക പരാമർശം നക്കല്, സംവിധായകൻ സംവിധാനം M K Ramadas. Non feature film പ്രത്യേക പരാമർശം ലഭിച്ചത് നക്കൽ, സംവിധാനം എം കെ രാമദാസ്. സിനിമ ഏതാണെന്ന് ചോദിച്ചാൽ നക്കൽ. നോൺ ഫീച്ചർ ഫിലിം പ്രത്യേക പ്രത്യേക പരാമർശം നക്കല്, സംവിധാനം എം കെ രാമദാസ്. അപ്പോൾ നമുക്ക് ഇത്രയേ ഉള്ളൂ. ഒന്നുകൂടെ നമുക്ക് നോക്കാം. മികച്ച ചിത്രം ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരുന്നു? Twelfth fail. Twelfth fail സംവിധായകൻ സംവിധായകൻ വിധു വിനോദ് ചോപ്ര. വിധു വിനോദ് ചോപ്ര. മികച്ച നടന് രണ്ടാൾക്ക് കിട്ടി, വിക്രാന്ത് മാസി, then Shahrukh Khan. Shahrukh Khan ലഭിച്ചത് ജവാന്, വിക്രാന്ത് മാസിക്ക് ട്വൽത്ത് ഫെയിൽ. ട്വൽത്ത് ഫെയിൽ തന്നെ മികച്ച സിനിമക്കും ലഭിച്ചത്. മികച്ച നടി Rani Mukherjee, Missus Chatterjee versus Norway എന്ന സിനിമക്കാണ് ലഭിച്ചത്. മികച്ച സഹനടി ഉർവശി, ചിത്രം ഏതാണ്? ഉള്ളൊഴുക്ക്. മികച്ച സഹനടൻ വിജയരാഘവൻ, പൂക്കാലം എന്ന സിനിമക്കാണ് ലഭിച്ചത്. മികച്ച സംഗീത സംവിധായകൻ ജി വി പ്രകാശ്, ചിത്രം വാത്തി. മികച്ച മലയാള ചിത്രം ഉള്ളൊഴുക്ക്. ഉള്ളൊഴുക്കാണ് മികച്ച മലയാള ചിത്രം. Then മികച്ച എഡിറ്റിംഗ് മിഥുൻ മുരളി, ചിത്രം പൂക്കാലം. മികച്ച പ്രൊഡക്ഷൻ ഡിസൈനർ മോഹൻദാസ് രണ്ടായിരത്തി പതിനെട്ട്. മികച്ച സൗണ്ട് ഡിസൈന് സച്ചിൻ സുധാകരൻ, ഹരിഹരൻ മുരളീധരൻ, ചിത്രം അനിമല്. റീ റെക്കോർഡിംഗ് പ്രത്യേക പരാമർശം എം ആർ രാജാകൃഷ്ണൻ, ചിത്രം അനിമല്. നോൺ ഫീച്ചർ ഫിലിം പ്രത്യേക പരാമർശം നക്കല്, സംവിധാനം എം കെ രാമദാസ്. എഴുപ എത്രാമത്തെ അവാർഡായിരുന്നു പ്രഖ്യാപിച്ചത്? എഴുപത്തി ഒന്നാമത്തെ അവാർഡായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പ്രഖ്യാപിച്ചത്, എഴുപത്തി ഒന്നാം ദേശീയ ചലച്ചിത്ര അവാർഡ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി വേറെ ഏതെങ്കിലും ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ thank you.